വിജയം പരാജയത്തിലേക്ക് വഴിതെളിക്കുന്നത് എങ്ങനെ? നമസ്കാരം. നിങ്ങൾക്കേവർക്കും പ്രത്യേകമായ കൗതുകമുള്ള ഒരു ചോദ്യമായിരിക്കണം ഇത് എന്നുള്ളത് കൊണ്ടാണ് അല്പസമയം നമ്മുടെ ചിന്തയ്ക്ക് വിധേയമാക്കുന്നത് പ്രയോജനകരമാണ് എന്ന് എനിക്ക് ബോധ്യമാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ശ്രീ KP യോഹന്നാൻ്റെ അകാല ചരമ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ പൊന്തി നിൽക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഇദ്ദേഹം വളരെയധികം നന്മ ചെയ്ത ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് മാറിപ്പോയത്? ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഗ്രഹിപ്പാനോ സ്വീകരിപ്പാനോ ഉള്ള തിരിച്ചറിവുണ്ടോ? ഇതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇത് വളരെ ശ്രദ്ധേയമായ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ്. എനിക്ക് ആദ്യമേ ഇത് സംബന്ധമായവരോടും അറിയിക്കാനുള്ളത്, നാം ഒരു കുറ്റവിധിയുടെ, അതായത് ജഡ്ജ്മെൻറ്റലിസം എന്ന് ഇംഗ്ലീഷിൽ പറയും, മനോഭാവത്തോടെ ഈ ഒരു സാഹചര്യത്തെ, ഒരു യാഥാർത്ഥ്യത്തെ സമീപിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള തലങ്ങളിലേക്ക് കടന്നു ചെന്ന് ഇതിൻ്റെ സത്യം മനസ്സിലാക്കാൻ സാധ്യമാകുകയില്ല. യേശു പറഞ്ഞു, നിങ്ങൾ ആരെയും കുറ്റം വിധിക്കരുത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുറ്റം വിധിക്ക് മാത്രം താല്പര്യമുള്ള ഒരു മനസ്സിന് സത്യമെന്ന് എന്തെന്ന് തിരിച്ചറിയുവാനോ ആഴമേറിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനോ ഉള്ള താല്പര്യമില്ല എന്ന് മാത്രമല്ല, അതിനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടാകുകയില്ല. വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു ആശയമാണ്. പ്രത്യേകിച്ച് മലയാളികൾ, മല്ലു ക്രിസ്ത്യാനികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഏറ്റവും വികസിതമായ കഴിവാണ് എല്ലാറ്റിനെയും പുച്ഛിക്കുക, എല്ലാറ്റിനെയും തുച്ഛീകരിക്കുക, എല്ലാറ്റിനെയും കുറ്റം വിധിക്കുക എന്നത്. ഇത് ഞാൻ എന്നോട് തന്നെ എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു താക്കീതാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിമർശിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ആ കടമയെ നിർവഹിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഏറെ താമസിയാതെ സൂചിപ്പിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വ്യക്തമായ ഒരു ബോധ്യമുണ്ടായില്ലെങ്കിൽ വളരെയധികം ആശയക്കുഴപ്പങ്ങൾക്ക് വിധേയമായി നാം ന്യായമായും എടുക്കാവുന്ന നല്ല നിലപാടുകളിൽ നിന്ന് അകന്നു പോവുകയും നാം അറിയാതെ തന്നെ പ്രയോജനശൂന്യമായ നിലപാടുകളിലേക്ക് നാം ആയിത്തീരുകയും ചെയ്യുമെന്ന ഒരു നമ്മെ ഭയപ്പെടുത്തേണ്ട ഒരു സാധ്യതയുണ്ട് എന്നുകൂടി ഞാനൊന്ന് ഹ്രസ്വമായി സൂചിപ്പിക്കുകയാണ്.
പല മഹാരഥന്മാരും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ താളം തെറ്റിപ്പോയിട്ടുണ്ട്, അടിപതറി വീണിട്ടുണ്ട്. നീതിമാന്മാർ അടിപതറിയാൽ അവരെന്ത് ചെയ്യും എന്ന സങ്കീർത്തനക്കാരൻ ചോദിക്കുന്നുണ്ട്. What shall the righteous do when the foundations collapse? അപ്പോൾ അടിസ്ഥാനം അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. ഇത് യേശു വളരെ ശ്രദ്ധേയമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പർവ്വതപ്രസംഗം അവസാനിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 28 വാക്യങ്ങളിൽ അടിസ്ഥാനത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ്, നിർണായകരമാണെന്ന് യേശു വളരെ വ്യക്തമായി അവിസ്മരണീയമായ വിധത്തിൽ അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന വാക്കുകൾ ഗ്രഹിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീട് പണിത ബുദ്ധിമാനോട് സദൃശം. ആത്മീയമായ കാഴ്ചപ്പാടിൽ ബുദ്ധിമാൻ ആരാണ്? അവൻ അടിത്തറയെപ്പറ്റി ശ്രദ്ധയുള്ളവനാണ്. അടിത്തറ പൊളിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കുവാനുള്ള ചുമതല നിർവഹിച്ചുകൊണ്ടേ ഇരിക്കുന്നവനാണ്. അപ്പോൾ ഇതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ട് പ്രത്യേകമായ ഘടകങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണ നമുക്ക് ഈ കാലഘട്ടങ്ങളിൽ പൂർവാധികമായ ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് അവസാനം തീരുമാനിച്ചത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് അടിത്തറ, മറ്റുള്ളത് ബാഹ്യമായ ദൃശ്യമായ ഈ ഒരു വലിയ പ്രതിഭാസം. ഇപ്പോൾ ഒരു വീടിന് തന്നെ അടിത്തറയുണ്ട്, അടിത്തറ ആരും കാണുന്നില്ല. എന്നാൽ ദൃശ്യമായത് അടിത്തറയുടെ പുറത്താണ് ഇരിക്കുന്നതെന്ന് പ്രത്യേകിച്ച് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അടിത്തറ പൊളിഞ്ഞു പോയാൽ ഈ സൗധം പപ്പടം പോലെ പൊടിഞ്ഞു പോകും എന്ന് നമുക്ക് ഇത് വ്യക്തിത്വത്തിലും മനുഷ്യ ജീവിതത്തിലും അതുപോലെ തന്നെ അന്വർത്ഥമാണെന്ന് പലപ്പോഴും പലരും മറന്നു കളയുകയാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പഠിപ്പിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിത്തറ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും രണ്ട് ഘടകങ്ങൾ വളരെ പ്രസക്തമായി വളരെ പ്രാധാന്യത്തോടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒന്ന്, അവൻ ഏത് അടിത്തറയിൽ അവൻ്റെ ജീവിതം സ്ഥാപിച്ചിരിക്കുന്നു. രണ്ട്, അവൻ ഏത് അനുഭവങ്ങളിൽ കൂടെ മുൻപോട്ട് പോകുന്നു. അപ്പോൾ ഓർക്കാൻ എളുപ്പമാണ്, അടിത്തറയും അനുഭവവും, അല്ലെങ്കിൽ അനുഭവങ്ങളും. അടിത്തറയും അനുഭവങ്ങളും.
പ്രത്യേകിച്ച് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ വലിയ വിജയവും നേട്ടവും കൈവരിച്ചു കഴിയുമ്പോൾ ഒരു വലിയ സാധ്യത, അപകടമേറിയ ഒരു സാധ്യത അവൻ്റെ മുമ്പിൽ പൊന്തി വരുന്നു. അതെന്താണ്? അടിത്തറയെ മറന്ന്, അടിത്തറയെ അവഗണിച്ച്, അടിത്തറയിൽ നിന്ന് വഴുതി മാറി തന്നെ തന്നെ മറ്റൊരു വിധത്തിൽ രൂപീകരിക്കാമോ, പുനർനിർമ്മിക്കാമോ, പൊതുരംഗത്ത് അവതരിപ്പിക്കാമോ എന്ന ഒരു ചിന്ത, അങ്ങനെ ചെയ്യുന്നതല്ലേ അഭിലഷണീയം, ഞാൻ എവിടെ നിന്ന് ആരംഭിച്ചു എന്നതിനെപ്പറ്റി അങ്ങനെ ആളുകൾ അറിയുന്നത് നല്ലതല്ല. വേര് മറന്ന് വൃക്ഷം ഫലം കായ്ക്കാം എന്ന് വിചാരിക്കുന്ന ആ മൗഢ്യമില്ലേ, അത് വളരെ മാരകമായി മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതിനെപ്പറ്റി നാം വേണ്ടത്ര ബോധമുള്ളവരായിരിക്കണം. അപ്രകാരമുള്ളൊരു വ്യക്തത പ്രാപിപ്പാനായി തക്കതായ ഒരു അവസരമാണ് ഇത് എന്നതുകൊണ്ട് അത് തക്കത്തിൽ ഉപയോഗിക്കാനുള്ള ശ്രമമാണ് ഈ വീഡിയോ എന്ന് ഞാൻ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു പ്രത്യേകമായ സന്ദർഭം നാം ഈ സമയത്ത് ഓർക്കുന്നത് സഹായിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേർക്ക് വയറ് നിറച്ച് ആഹാരം കൊടുത്ത യേശുവിനെ ആ പുരുഷാരം ആ അത്ഭുതത്തിൻ്റെ ആവേശത്തിൽ ബലമായി പിടിച്ച് അവരുടെ രാജാവാക്കുവാൻ അവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. മനസ്സിലാക്കണം. അതായത് യേശുവിൻ്റെ കഴിവുകൾ, ഇപ്പം ഞാനിത് പറയുമ്പോൾ KP യോഹന്നാൻ്റെ ജീവിത പ്രയാണത്തെ, ജീവിത ചരിത്രത്തെ ഇതിന് സമാന്തരമായി നിങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചാൽ വളരെ സഹായിക്കും. വളരെ നിർണായകരമായ പൊതുജീവിതത്തിലെ നേട്ടങ്ങളുടെ ഒരു പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് യേശുവിൻ്റെ സ്വീകാര്യതയുടെ ഉച്ചകോടിയിൽ ആയിരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേകമായ ഒരു പരീക്ഷ, ഒരു ടെംപ്റ്റേഷൻ, അല്ലെങ്കിൽ വേണ്ട ഒരു സാധ്യത എന്താണ്? താൻ ഏത് ജനത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി വന്നു എന്ന് ബാഹ്യമായ ഉപരിപ്ലവമായ കാഴ്ചപ്പാടിൽ തോന്നാമോ? അവർ തന്നെ പറയുന്നു, നീ ഞങ്ങളുടെ രാജാവാകണം, നിൻ്റെ അധികാരം നിരുപാധികം സ്വീകരിപ്പാൻ ഞങ്ങൾ തയ്യാറാണ്, നീ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തണം, സ്ഥാപിക്കണം എന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യത്തെ യേശു എപ്രകാരമാണ് കൈകാര്യം ചെയ്തത്? നാം ആരെങ്കിലും ആ സ്ഥാനത്തായിരുന്നെങ്കിൽ എപ്രകാരം കൈകാര്യം ചെയ്യുമായിരുന്നു? ആദ്യം യേശു കൈകാര്യം ചെയ്ത വിധത്തെ നമുക്ക് ഹ്രസ്വമായി പരിഗണിക്കാം. യേശു ആ ഒരു പരീക്ഷയിൽ വീണുപോയില്ല.
നാം സാധാരണ വിചാരിച്ചിരിക്കുന്ന യേശുവിനെ സാത്താൻ മരുഭൂമിയിൽ വെച്ച് 3 തവണ പരീക്ഷിച്ചു വന്നതാണെന്ന് അങ്ങനെയല്ല. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ആദ്യം മുതൽ അവസാനം വരെ പരീക്ഷകൾ അനുഭവിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതിലൊന്നും യേശു വീഴാതിരിക്കാൻ കാരണം അവൻ്റെ അടിത്തറ വ്യക്തമായിരുന്നു. അതിൽ നിന്ന് വ്യതിചലിക്കാൻ യേശു അല്പം പോലും സമ്മതിച്ചില്ല എന്നത് തന്നെയാണ്. അതിൻ്റെ മറ്റൊരു നിർണായക ഘട്ടമാണ് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ അമ്മ വന്ന് പറയുന്നു അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ യേശു വളരെ ശക്തമായ ഭാഷ അവരോട് പറയുന്നു, സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്ത്? അതിൻ്റെ അർത്ഥം യേശുവിന് തൻ്റെ മാതാവിനോട് ബഹുമാനമില്ലായിരുന്നു എന്നുള്ളതല്ല, യേശു തൻ്റെ അടിത്തറ വ്യക്തമാക്കുകയാണ്. ഞാനിവിടെ വന്നതൊരു കുടുംബത്തിൻ്റെ സ്വകാര്യ സ്വത്തായ ചില കാര്യങ്ങൾ നിർവഹിച്ചൊരു കുടുംബത്തിന് ലെഗസി ഉണ്ടാക്കാനായിട്ട് വന്നതല്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിപ്പാൻ വന്നയാളാണ്. അതിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുകയല്ല. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ, എൻ്റെ ദൗത്യത്തിൻ്റെ അടിത്തറ ദൈവഹിതമാണ്. അതിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുകയില്ല എന്ന വ്യക്തമായ ഒരു അറിയിപ്പാണ്. അതിനുശേഷം ഒരിക്കൽ പോലും യേശുവിൻ്റെ മാതാവ് ഏതെങ്കിലും വിധത്തിൽ യേശുവിനെ സ്വാധീനിക്കുവാൻ ശ്രമിച്ചിട്ട് പോലുമില്ല എന്നത് ആ സ്ത്രീയുടെ മാഹാത്മ്യമാണ്. അത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്നും കൂടെ ഞാൻ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി, അതായത് യേശു ഇതിനെ പരിഗണിച്ച ആ ഒരു വിധത്തിൻ്റെ രണ്ടാമത്തെ അംശമായി നാം മനസ്സിലാക്കേണ്ടത്, താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത്, ആ ലക്ഷ്യം എന്താണ് എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ നിമിഷം മുതൽ അവസാനം വരെയും യേശുവിനെ പിടിച്ച് നിർത്തിയത്, താങ്ങി നടത്തിയത് യാതൊരു ചിന്താക്കുഴപ്പവുമില്ലാതെ യേശു വെച്ച് പുലർത്തിയ വ്യക്തമായ ദൗത്യബോധമാണ്. താൻ ഈ ലോകത്തിൽ വന്നത് ലോകത്തിന് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനാണ് എന്ന വ്യക്തമായ ധാരണ. ഞാൻ വന്നത് മരിക്കാനാണ്, ഞാൻ വന്നത് ഭരിക്കാനല്ല എന്ന വ്യക്തമായ ധാരണ. ഇതാണ് പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നത്. നാം എന്തിനാണ് ഒരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങുന്നത്? നാം എന്തിനാണ് അച്ഛനാകുന്നത്, തിരുമേനിയാകുന്നത്? നാം എന്തിനാണ് സുവിശേഷ പ്രഘോഷണത്തിന് പോകുന്നത്, ഇവാഞ്ചലിസത്തിന് പോകുന്നത്, മിഷൻ ആക്ടിവിറ്റീസിന് പോകുന്നത്? അത് ഭരിക്കാനാണോ മരിക്കാനാണോ? ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തതയില്ല. നാം മരിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് നാം ഭരിക്കാനായിട്ട് മാത്രം ഇറങ്ങുന്നവരാണ്. ഇത് ഏതാണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് യേശു ശിമോനെയും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനെയും വിളിക്കുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 16, 17, 18 വാക്യങ്ങളിൽ നിങ്ങൾ എന്നെ അനുഗമിപ്പിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറയുന്നു. അവർ മീൻ പിടിക്കുന്നവരാണ്. മീൻ അതിനെ ആര് പിടിക്കുന്നു? അവരുടെ നന്മയ്ക്ക് വേണ്ടി മരിക്കുമ്പോൾ മനുഷ്യരെ പിടിക്കുന്നവർ അവരുടെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവനെ അർപ്പിക്കാൻ തയ്യാറായിരിക്കണം. അവർ മരിക്കാൻ തയ്യാറുള്ളവരും ഭരിക്കാൻ താല്പര്യമില്ലാത്തവരുമായിരിക്കണം എന്നതാണ് അറിവ്. അതിനെ വേണ്ടതുപോലെ മനസ്സിലാക്കിയും ജനങ്ങളെ അറിയിച്ചും ഇന്ന് വരെ ഒരു സമീപനം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ അറിയുമെങ്കിൽ നന്ന്. അതുകൊണ്ട് ഈ ഒരു നിർണായകരമായ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ആത്മീയ ഗോളത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇടയായിട്ടുള്ള ആളുകൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എത്തിച്ചേരും, യാതൊരു സംശയവുമില്ല. അതായത് യേശു അഭിമുഖീകരിച്ച ആ സാഹചര്യം, തന്നെ ബലമായി പിടിച്ച് അവിടെ രാജാവായി വാഴിക്കാൻ തക്കവണ്ണം ജനക്കൂട്ടം ജന ആരവത്തോടുകൂടെ വരികയാണ്. യേശുവിന് രാജാവാകണമെന്നാണോ വേണ്ടയോ എന്നൊന്നും ചോദിക്കുന്നില്ല. നീ ഞങ്ങളുടെ രാജാവാകണം, ഞങ്ങളുടെ നിർബന്ധമാണ്. ആ സമയത്ത് യേശു അതിനെ എങ്ങനെ പ്രതികരിക്കുന്നു? യേശു വളരെ കർശനമായി അവരോട് സംസാരിക്കുന്നു. നിങ്ങളിത് പറയുന്നത് ഞാൻ നിങ്ങളെ അറിയിച്ച ആശയങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല, നിങ്ങളുടെ വയറ് നിറഞ്ഞത് കൊണ്ടാണ്. നിങ്ങളെ നയിക്കുന്ന നിങ്ങളുടെ വയറാണ്. ഈ ഒരു തിരിച്ചറിവ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. പലരും നമ്മോട് പല കാര്യങ്ങളും പറയുമ്പോൾ അവരുടെ അല്പത്തരത്തിൽ നിന്നും പരിമിതിയിൽ നിന്നുമാണ് ഇങ്ങനെ ജൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ പലവിധമായ സജഷൻസ് നമുക്ക് നൽകുന്നത് എന്ന് നാം തിരിച്ചറിയാതെ അതിലാണ് വലിയ കാര്യമുണ്ട്, അവർ പറയുന്നതാണ് ഒരു പക്ഷേ ശരി എന്ന് വിചാരിച്ച് ആ ദിശയിലേക്ക് പോകുന്നത് നമുക്കവരുടെ ബുദ്ധിയെപ്പറ്റി ബഹുമാനമുണ്ടായിട്ടല്ല. അങ്ങനെ പോകാൻ നമ്മുടെ ഉള്ളിൽ രഹസ്യമായി ഒരു വലിയ വാഞ്ച നാം മറച്ചു വെച്ചുകൊണ്ട് നടന്നു. ഇപ്പോഴങ്ങനെ ആളുകൾ പറഞ്ഞു, അതുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ട് ഞാൻ പോയി കളയാം, ഈ വഴിയിൽ സഞ്ചരിക്കാം എന്നുള്ള ഈ ഒരു നിലപാട് സ്വയം വഞ്ചന മാത്രമാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ആത്മീയമായ വിവേചന ബുദ്ധി പലപ്പോഴും ഇല്ലാതെ പോകുന്നു. നാം നമ്മെ തന്നെ പരീക്ഷിക്കുന്നു. നാം നമ്മെ തന്നെ പരീക്ഷിക്കുന്നു. അതായത് നാം ഏത് അടിത്തറയിൽ സ്ഥാപിക്കപ്പെട്ടോ, ഏത് ആത്മീയ ദർശനത്തിൽ കൂടെ ഈ ആത്മീയ വയൽ പ്രദേശത്ത് ശുശ്രൂഷ ചെയ്യുവാൻ ഇറങ്ങിത്തിരിച്ചുവോ, ആ അടിത്തറയിൽ നിന്ന് മാറി മറ്റൊരു അടിത്തറയിലേക്ക് സ്വന്തം ജീവിതത്തെ, ദൗത്യത്തെ മാറ്റി സ്ഥാപിക്കാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ പരീക്ഷിക്കുന്നു. We tempt ourselves. എങ്ങനെയാണത് സംഭവിക്കുന്നത്? യേശുവിന് ആ സമയത്ത് പറയാമായിരുന്നു. ഇനിയും നാം ആയിരുന്നുവെങ്കിൽ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ, ഇതാ ജനം, ഞാനവരോട് പറഞ്ഞൊന്നുമല്ല, എനിക്കിങ്ങനെ രാജാവാകാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ ദൈവദാസനാണ്, പക്ഷേ എന്ത് ചെയ്യാം, ജനം ആകമാനം ഒറ്റക്കെട്ടായി 100-ൽ 100 എന്നോട് പറയുന്നു, നീ ഞങ്ങളുടെ രാജാവാകണം. അങ്ങനെ രാജാവായാൽ ചില ഗുണങ്ങളൊക്കെയുണ്ട്, ചില നന്മകൾ എനിക്ക് ചെയ്യാൻ കഴിയും, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി അവർക്ക് നല്ല ഭരണമൊക്കെ കാഴ്ചവെച്ച് ആർക്കും പ്രയാസമൊന്നും വരാതെ അവരെ വഴി നടത്താൻ എനിക്ക് കഴിയും. എത്രയെല്ലാം നന്മ ചെയ്യാൻ കഴിയും. ഒരു കസേര കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തെല്ലാം നന്മ ചെയ്യാൻ കഴിയും. എനിക്ക് രാജാവാകാൻ ഒട്ടും താല്പര്യമില്ല, പക്ഷെ ഒരു കസേരയിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്തെല്ലാം നന്മ ചെയ്യാൻ കഴിയും. ഇങ്ങനെയാണ് നാം നമ്മെ തന്നെ പരീക്ഷിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകമായി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പരീക്ഷ തീർച്ചയായും KP യോഹന്നാൻ അനുഭവിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം ആത്മീയയാത്രയിൽ നിന്ന് ഒരു സംഘടിതമായ സഭ രൂപീകരിക്കാനും പിന്നെ അതിന് ഒരു എപ്പിസ്കോപ്പൽ രുചി, എപ്പിസ്കോപ്പൽ നിറം, മണം കൊടുക്കാനുമുള്ള ഒരു നിർബന്ധത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നാൻ കാരണം ഈ രാജാവാകണം എന്ന ഒരു താല്പര്യം. അത് അദ്ദേഹത്തിൻ്റെ താല്പര്യമല്ല, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് രാജാവായെങ്കിൽ മാത്രമേ എൻ്റെ ഇത് ആത്മീയ ദൗത്യം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകുകയുള്ളൂ എന്ന് അദ്ദേഹം ആ സാഹചര്യത്തിൽ ചിന്തിക്കുന്നത് ലൗകികമായ കാഴ്ചയിൽ നോക്കിയാൽ 100% ശരിയാണ്, യുക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ KP യോഹന്നാൻ എടുത്ത തീരുമാനങ്ങളെ ഒരു വിധത്തിൽ വിമർശിക്കുമ്പോൾ മറ്റേ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇതിൽ മനുഷ്യ സഹജമായ ചിന്തകളും ബലഹീനതകളും യുക്തികളും ന്യായങ്ങളുമുണ്ട് എന്ന് ഞാൻ പറയും. അതായത് ആരുടെയെങ്കിലും സൈഡ് പിടിച്ച് പറയുന്നതല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കാൻ ആരംഭിച്ചിരിക്കുന്ന ആളുകളുണ്ട്. തെറ്റിദ്ധരിക്കപ്പെടുന്നതിൽ എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്നാൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യേശു ഇപ്രകാരം തൻ്റെ അടിത്തറ അല്ലെങ്കിൽ അടിസ്ഥാനം മറിഞ്ഞു പോകാതെ തൻ്റെ വ്യക്തിത്വത്തെയും ദൗത്യത്തെയും കാത്തു സൂക്ഷിപ്പാൻ യേശുവിനെ ഏറ്റവും സഹായിച്ചത് ഇതെൻ്റെ അനുഭവത്തോട് ബന്ധമുള്ളതുകൊണ്ടാണ് വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യേശുവിന് ആദ്യം മുതൽ അവസാനം വരെ തൻ്റെ മരണത്തെപ്പറ്റിയൊരു ദർശനമുണ്ടായിരുന്നു. താൻ എപ്രകാരം മരിക്കും, എന്തിനു വേണ്ടി മരിക്കും. യേശുവിൻ്റെ ജീവിതം പോലെ പ്രാധാന്യമർഹിക്കുന്നതാണ് യേശുവിൻ്റെ മരണം. അത് നാം ദുഃഖവെള്ളിയാഴ്ച തോറും വന്ന് ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും മനസ്സിലാകാതെ ഇരിക്കുകയാണ്. യേശുവിൻ്റെ ജീവിതവും യേശുവിൻ്റെ മരണവും ഒന്നാണ്. അങ്ങനെ ജീവിതവും മരണവും ഒന്നാകുമ്പോൾ മാത്രമേ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുകയുള്ളൂ. Resurrection is possible only if life and death become one. ഇതാണ് എൻ്റെ ഏറ്റവും സുപ്രധാനമായ മർമ്മം. ഇത് ഞാൻ കൂടുതലായി ഇപ്പോൾ വിശദീകരിക്കാൻ പോയാൽ സമയം കൈവിട്ടു പോകുന്നതുകൊണ്ട് ഞാൻ അത് മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുകയാണ്.
ഇപ്പോൾ നാം ആരാധ്യനായ KP യോഹന്നാൻ്റെ അനുഭവത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുമ്പോൾ അദ്ദേഹം ചില നിർണായകരമായ തീരുമാനങ്ങളെടുത്ത സാഹചര്യത്തിൽ തൻ്റെ മരണം ഒന്ന് മുൻപിൽ കണ്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സമയത്ത് അപ്രകാരമുള്ള തീരുമാനങ്ങൾ എടുക്കുമായിരുന്നില്ല. മരണത്തിൻ്റെ വക്കിൽ നിന്നുകൊണ്ട് നാം ചിന്തിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ സങ്കല്പങ്ങളും താല്പര്യങ്ങളും കാഴ്ചപ്പാടുകളും മനുഷ്യർ എന്തിനെ വിലമതിക്കുന്നു എന്നതിനെപ്പറ്റിയുള്ള നിഗമനങ്ങളും ഇതെല്ലാം വെറും കച്ചിത്തുരുമ്പാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പുഴുവും തുരുമ്പും കെടുക്കുന്ന കുന്തരാണ്ടങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മരിക്കാൻ പോകുന്നൊരു വ്യക്തി ഏത് മെത്രാപ്പോലീത്തായുടെ കസേരയിലിരുന്നാണ് മരിക്കേണ്ടത്? ആ അവസ്ഥയിലായിരിക്കുന്നൊരു വ്യക്തിക്ക് ആ സിംഹാസനം, മെത്രാപ്പോലീത്തായുടെ സിംഹാസനം എത്ര വലുതാണ് എന്ന് പറയുന്നതിൽ എന്താശ്വാസമാണ് കിട്ടുന്നത്? ശ്വാസം കിട്ടാതെ വിഷമിക്കുന്നൊരു വ്യക്തിക്ക് ഈ വലിയ കോപ്പും കീപ്പും ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് അംശോടി ഇട്ടുകൊണ്ടിരുന്നാൽ എന്ത് പ്രയോജനം ഉണ്ടാകുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ മരണം എന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ആ ലെൻസിൽ കൂടെ നോക്കണം. യേശു അങ്ങനെയാണ് ചെയ്തത്. തൻ്റെ ആരംഭത്തിൽ തന്നെ തൻ്റെ അന്ത്യത്തെ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ജീവിതയാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും തൻ്റെ മുൻപിൽ പൊന്തി വരാവുന്ന സാധ്യതകളെ എപ്രകാരം കാണണമെന്നും വിലമതിക്കണമെന്നും അതിലടങ്ങിയിരിക്കുന്ന ഭ്രമങ്ങൾ, ഇല്യൂഷൻസ് ആൻഡ് ഡെല്യൂഷൻസ് എപ്രകാരം തിരിച്ചറിയണമെന്നും യേശുവിന് വ്യക്തമായി ധാരണയുണ്ടാകാൻ കാരണം അവൻ്റെ കണ്ണ് ആദ്യം മുതൽ അവസാനം വരെയും അവൻ്റെ അന്ത്യം എപ്രകാരമായിരിക്കും എന്നതിൽ കേന്ദ്രീകരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കേണ്ടതിന് ഒരു ചെറിയ വിശദീകരണം പറയുകയാണ്. അപ്പോൾ നിങ്ങൾ പറയും, യേശു എപ്പോഴും തൻ്റെ കണ്ണ് പിതാവിൻ്റെ മേൽ പതിപ്പിച്ചിരുന്നു. ശരിയാണ്. എന്നാൽ അതേസമയം നാം ഓർക്കേണ്ടത് പിതാവിൻ്റെ ഹിതം എന്തായിരുന്നു? പുത്രനായ ദൈവം ഈ ലോകത്തിൽ വന്ന് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുക, മരണം. പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് അവൻ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി മരിക്കാനായിരുന്നു എന്നത് പിതാവിനും പുത്രനും അറിയാമായിരുന്നു. അതിൽ നിന്ന് യാതൊരു വ്യതിയാനവും സംഭവിച്ചില്ല. നമുക്കില്ലാത്തത് നമ്മുടെ അന്ത്യത്തെ പറ്റിയുള്ള ഒരു വ്യക്തമായ ധാരണയാണ്. നാം എപ്പോഴും നമ്മുടെ അന്ത്യത്തെ ഭയന്നും അതിൽ നിന്ന് എത്രമാത്രം മറഞ്ഞിരിക്കാം, ഒളിച്ചോടാം എന്ന ഒരു തത്രപ്പാടിലുമാണ്.
എന്നാൽ മരണം ഏറ്റവും അർത്ഥവത്തായ ഒരു യാഥാർത്ഥ്യമാണെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അംശത്തെയും ആ യാത്രയിൽ നാം എടുക്കുന്ന ഓരോ നിലപാടുകളെയും തീരുമാനങ്ങളെയും ഈ യാഥാർത്ഥ്യം സ്വാധീനിക്കേണ്ടതാണ്, ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടതാണ് എന്ന ധാരണ നമുക്കില്ലാതെ പോകുന്നു. അതുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ മായ, ഈ ലോകത്തിൻ്റെ ഭ്രമത്തിൽപ്പെട്ട് ഈ ലോകത്തിൻ്റെ മർമ്മങ്ങളെ ആസ്പദമാക്കി നമ്മുടെ സുപ്രധാനമായ തീരുമാനങ്ങൾ നാം എടുക്കുന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിശാലമായ വഴിയിൽ ആളുകൾ നടക്കുന്നത്. അന്ത്യം ഇപ്രകാരമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി പോലും ആ വിശാലമായ വഴിയിൽ സഞ്ചരിക്കുകയില്ല. ഈ ഒരു പാളിച്ച സംഭവിച്ചു. പക്ഷേ ഇത് സംഭവിച്ചത് KP യോഹന്നാൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നത് സത്യസന്ധമായ ദൈവസന്നിധിയിൽ നാം ഏറ്റുപറയേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ ആരെങ്കിലും KP യോഹന്നാൻ്റെ സ്ഥാനത്ത് നിങ്ങളെ തന്നെ ഒന്ന് വെച്ച് ചിന്തിച്ചാൽ അദ്ദേഹമായിരുന്ന അവസ്ഥയിൽ നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുമായിരുന്നു എന്ന് സത്യസന്ധമായി ദൈവസന്നിധിയിൽ പറയൂ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ അദ്ദേഹം ചെയ്ത ഒരു തീരുമാനത്തെ ന്യായീകരിക്കുകയില്ല, പക്ഷേ അതിൻ്റെ പിറകിൽ വർത്തിക്കുന്ന യുക്തിയിൽ മാത്രമാണ് നാം എല്ലാവരും നമ്മുടെ അവസ്ഥയും ജീവിതത്തെയും ചുമതലകളെയും കാണുന്നത്. ഈ യുക്തി അനുസരിച്ച് മാത്രമാണ് എല്ലാ സഭകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും പ്രത്യേകമായ ദേഷ്യം ആരോടെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു മെത്രാൻ, ഒരു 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 പുരോഹിതൻ മെത്രാനായി അവരോധിക്കപ്പെട്ട ശേഷം, അവൻ സിംഹാരൂഢനായ ശേഷം പ്രത്യേകമായ സാഹചര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ തൻ്റെ അന്ത്യം ഇപ്രകാരമാണ്: എനിക്കും ഇതെല്ലാം ഉപേക്ഷിച്ച് പോകണം. ഞാൻ ഉപേക്ഷിച്ച് പോകുമ്പോൾ എന്നെപ്പറ്റി വിശ്വാസജനം എപ്രകാരം എന്ത് പറയും, എങ്ങനെ വിലയിരുത്തും എന്നതിനെപ്പറ്റി ഒരു ബോധമുണ്ടെങ്കിൽ ഈ വലിയ പ്രശ്നങ്ങളുണ്ടാകുകയില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് സൗത്ത് കേരള ഡയോസിസിൻ്റെ തിരുമേനിയായി അധിപനായി ഏതാണ്ട് 20ഓളം വർഷം ജോലി ചെയ്തൊരു മനുഷ്യൻ, ധർമ്മരാജ റസാലം. അയാളെ കസേരയിൽ നിന്ന് വലിച്ചു താഴെയിടാൻ ഈ മഹായിടവകയുടെ ജനം മുട്ടിപ്പായി അധ്വാനിക്കാൻ തുടങ്ങിയിട്ട് കുറഞ്ഞത് 5 വർഷമെങ്കിലുമായി.
അവസാനം കോടതികളിൽ കേസ് കൊടുത്തു കൊടുത്തു കൊടുത്ത് ഗതിമുട്ടി ചെന്നൈ ഹൈക്കോടതി അയാൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം ചുമതലയൊഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ കുഞ്ഞാടുകൾ ഒരു ദീർഘശ്വാസം വിടുകയാണ്. സംഹാരദൂതനെന്നെ കടന്നു പോയി. ഈ ഒരു നേട്ടം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? താൻ ഏത് കസേരയിൽ കയറിയിരിക്കുന്നുവോ ആ കസേര വിട്ട് ഞാൻ നിശ്ചിത സമയത്ത് പോകേണ്ടവനാണെന്നും, മാത്രമല്ല ഈ ലോകത്തെ മുഴുവനും ഉപേക്ഷിച്ച് ഞാൻ പോകേണ്ടവനാണെന്നും, നഗ്നനായി ഞാൻ വന്നു ഇതാ നഗ്നനായി പോകുന്നുവെന്ന് യോബ് പറയുന്നത് പോലെ അപ്രകാരമുള്ളൊരു തിരിച്ചറിവുള്ള ഒരു വ്യക്തി പോലും കസേരയിൽ കയറിയിരുന്നത് കൊണ്ട് സമനില തെറ്റിയെന്ന് വരികയില്ല, ഒരിക്കലും വരികയില്ല. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും നാം മനസ്സിലാക്കുന്നതിൻ്റെ കാര്യം, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ പ്രത്യേകമായി ഒന്നുമില്ല എന്നതുകൊണ്ട് ഈ ശൂന്യതയിൽ ജീവിക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ വളരെ എളുപ്പമാണ്. അദ്ദേഹം അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ആ വഴിയെ പോയി, ഈ വഴിയെ പോയി. ആജീവനാന്തം പക്ഷപാത രോഗിയെ പോലെ കിടക്കയെ കിടക്കുന്ന ആൾ ഏത് വഴിയെ പോകാനാ? ആ കിടക്കയെ കിടന്നുകൊണ്ട് നമുക്ക് പറയാം ആൾ അങ്ങനെ പോയതെന്ന് ഇങ്ങനെ പോയാൽ. നമ്മൾ ആ അവസ്ഥയിലായിരുന്നെങ്കിൽ ഏത് വഴിയെ പോകുമായിരുന്നു? ആ അവസ്ഥയിലായിരിക്കുമ്പോൾ പല വിധത്തിൽ നമ്മുടെ മനസ്സ് തന്നെ നമ്മെ വഴിതെറ്റിക്കും. The games that our mind plays on us. ഇതൊക്കെ വളരെ വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണിത്. ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും സങ്കീർണമാണ്. എന്നാൽ ഈ സങ്കീർണതയുടെ മൂർച്ച കൂടാൻ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അടിത്തറയെപ്പറ്റി നാം മറന്നു പോകുന്നത് കൊണ്ടാണ്. അത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന ഒരു തോന്നൽ എനിക്കുണ്ട്. എന്നാൽ സംഭവിച്ചതിൽ അദ്ദേഹത്തെ വിമർശിക്കുവാൻ ഞാൻ ആളല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. സംഭവിക്കാതിരിക്കാനാണ് സാധ്യത. കാരണം നമ്മളങ്ങനെ വളരെ സിഗ്നിഫിക്കൻ്റായിട്ടൊന്നും ജീവിക്കുന്നവരല്ല. നമ്മൾ വലിയ ദൗത്യത്തിലൊന്നും പെട്ട വലിയ കഴിവ് കൊണ്ട് വലിയ നേട്ടങ്ങൾ, വിജയങ്ങൾ ഒന്നും പ്രാപിക്കുന്നവരല്ല. അതുകൊണ്ട് രാജാവാകണമോ മന്ത്രിയാകണമോ എന്ന ചിന്താക്കുഴപ്പമൊന്നും നമുക്കില്ല. അതുകൊണ്ട് വളരെ അനായാസമായി നമ്മുടെ ചെറിയ ചെറിയ മൂലയിലിരുന്നു കൊണ്ട് ആളുകളെ വിമർശിക്കാം, ഓരോ നിലപാടുകളെടുക്കാം. എന്നാൽ അതിൽ അടങ്ങിയിരിക്കുന്ന അനുഭവങ്ങൾ എന്താണെന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു വ്യക്തതയും. അവർ ദയവായി ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ പരിഗണിക്കുമ്പോൾ വചനം നമുക്ക് നൽകിയിരിക്കുന്ന ആ വലിയ കാഴ്ചപ്പാട് പ്രയോജനപ്പെടുത്തണം. പല ആളുകളും ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ യേശു ചില കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പോലും യാതൊരു ബോധ്യവുമില്ലാത്ത വിധത്തിലാണ് സംസാരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി അല്പം വ്യക്തത പ്രാപിക്കത്തക്കവണ്ണം ഒരുമിച്ച് ചിന്തിക്കുവാൻ നമുക്കിടയായതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ ആദ്യം എനിക്കും പിന്നെ നിങ്ങൾക്കും അന്വർത്ഥമാണ്. അതുകൊണ്ട് നാം ജീവിതത്തിൻ്റെ വിവിധ അനുഭവങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ അടിത്തറ എന്ത് എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ യാത്ര എവിടെ നിന്ന് ആരംഭിച്ചു, ഏത് ഉദ്ദേശത്തിൽ, ഏത് ലക്ഷ്യത്തിൽ, ഏത് ദർശനത്തിൽ നാം ആരംഭിച്ചു, നാം എവിടേക്കാണ് പോകേണ്ടത്, നമ്മുടെ ലക്ഷ്യമെന്താണ്, നാം എവിടെ ചെന്നെത്തണം, നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം എന്താണ് എന്നതിനെ പറ്റിയുള്ള ധാരണ വ്യക്തമായി ആർജിക്കുവാൻ ഈ സംഭവം നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതിൽ വൈമുഖ്യമാരും കാണിക്കരുത്. ഇത് ഞാൻ പറയുന്ന ആദ്യം എന്നെപ്പറ്റിയും പിന്നെ നിങ്ങളെപ്പറ്റിയുമാണ് എന്ന് ഞാൻ ആവർത്തിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നാം പ്രവേശിക്കുമെങ്കിൽ ഈ സംഭവം, അതായത് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു നല്ല ജീവിതം പൊലിഞ്ഞു പോയതിൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയ വർധനവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ജീവിച്ചിരുന്ന KP യോഹന്നാനെ കൊണ്ട് നമുക്ക് വലിയ ഗുണമുണ്ടായില്ലെങ്കിലും മരിച്ച യോഹന്നാനെ കൊണ്ട് അതിനേക്കാൾ കൂടുതൽ ഗുണമുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു ആത്മീയ വിരോധാഭാസം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.